ഇഷ്ടമില്ലെങ്കിലും എനിക്ക് ഉണ്ടാക്കി എന്റെ അച്ഛനമ്മ പഠിപ്പിച്ചിട്ടുണ്ട്.
അടുക്കളയിൽ വെച്ച് അനുവും ജിസേലും തമ്മിലൊന്ന് ഏറ്റുമുട്ടിയിരിക്കുകയാണ്. വൈകുന്നേരം വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി ചായ ഇട്ടത് അനുമോളാണ്. അനുമോൾ ഉണ്ടാക്കിയത് ലൈറ്റ് ചായയാണ്. ജിസേലിന് പൊതുവെ കടുപ്പം കൂടിയ ചായയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അനു ഉണ്ടാക്കിയ ചായ ജിസേലിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ജിസേൽ അത് അനുവിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, നീ ഉണ്ടാക്കിയ ചായ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ കുടിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അനുവിനത് തീരെ ഇഷ്ടമായില്ല. കാര്യം അനു കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ചായയാണല്ലോ, അപ്പോൾ കൊള്ളില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ അനുവിനത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നീ എൻ്റെ ചായ കുടിച്ചു പോലുമില്ലല്ലോ, പിന്നെ എങ്ങനെ നിനക്കത് ഇഷ്ടമല്ല എന്ന് നീ പറഞ്ഞത് എന്ന് ചോദിച്ചു. പക്ഷേ ജിസേൽ നേരെ അടുക്കളയിലേക്ക് ചെന്ന് വീണ്ടും രണ്ടാമത് ചായ ഇടാൻ തുടങ്ങുവാണ്. അവിടെയാണ് വീണ്ടും വലിയൊരു പ്രശ്നമുണ്ടായത്. ജിസേൽ ആദ്യം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗ ഓണാക്കി. അത് കഴിഞ്ഞ് പാത്രത്തിൽ വെള്ളം എടുക്കാൻ പോയി. പക്ഷേ ആ സമയത്തൊക്കെ ഗ്യാസ് ഓണായിരുന്നു. ജിസേൽ വെള്ളം എടുത്തുകൊണ്ട് വരുന്ന സമയം വരെ ഗ്യാസ് അത്രയും വേസ്റ്റായി. അത് ജിസേലിനെതിരെ രണ്ടാമത്തെ പ്രശ്നമായിട്ട് അവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞു. ഗ്യാസ് അത്രയും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഗ്യാസൊക്കെ വളരെ കുറവ് മാത്രമേ നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. തീർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബിഗ് ബോസ് ഗ്യാസ് വരെ കട്ട് ചെയ്ത് കളഞ്ഞ ഒരു സാഹചര്യത്തിലേക്ക് ചിലപ്പോൾ എത്തിയേക്കാം. ജിസേൽ ചെയ്ത് ഒട്ടും ന്യായീകരിക്കാൻ പറ്റില്ല, കാരണം 20 പേർക്കും 20 രീതിയിൽ ചായ ഉണ്ടാക്കാൻ പറ്റില്ല. അതിനുള്ള ഗ്യാസുമില്ല, അതിനുള്ള സമയവുമില്ല. അപ്പോൾ ഉണ്ടാക്കുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഭക്ഷണം അവിടെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല എന്നതാണ് ബിഗ് ബോസിൻ്റെ ഒരു റൂള്. ഈ ഒരു സംഭവം മിക്കവാറും ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുമായിരിക്കും. നമുക്കത് കണ്ടറിയാം. ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.